ഇന്ദു ഒരു ഈശ്വര വിശ്വാസിയാണോ? ശരി.
പണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസ് എന്ന് പറയുന്ന, ഞാൻ ഒരു ഹൃദയരോഗിയാണ്, റൊമാറ്റിക് ഹാർട്ട് ഡിസീസ് ഉള്ള ആളാണ്. അപ്പോൾ അപ്പോൾ പ്രസവാനന്തരം എൻ്റെ ശരീരത്തിലിങ്ങനെ സ്പോട്ടുകൾ വരികയും എനിക്ക് ഒരു നീർ, അപ്പോൾ ഈ ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസ് ആണ് പറഞ്ഞിട്ട് എന്നെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അപ്പോൾ I C C യുവിൽ കുറച്ച് ദിവസം കിടന്നു. അപ്പോൾ എനിക്ക് ജീവിതത്തെക്കുറിച്ചുള്ള ആധികൾ ഇല്ലാതായി, ആകുലതകൾ, മക്കളെക്കുറിച്ച്. ഞാൻ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ന്യൂ ബോൺ ബേബിക്ക് പത്ത് ദിവസമുള്ളൂ, എൻ്റെ മകന് പത്ത് ദിവസം പ്രായമുള്ളൂ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആരിവന് പാലൊടുക്കും, ആരിവനെ വളർത്തും, എൻ്റെ ഭർത്താവ് വേറെ വിവാഹം ചെയ്യുമോ, ഇനി ഞാൻ എ- എൻ്റെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെയൊക്കെ തോന്നലല്ലോ, അങ്ങനത്തെയൊക്കെ ആകുലതകൾ പോയി.